പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കണ്ടോളി, കുട്ടികളെ കൈ അയിമ തട്ടിച്ചു. ഇതാ ബസ് വരുമ്പോൾ അയിമ കൊരതി തട്ടി മുറിച്ചിട്ടാണ് പോരുന്നത്. കണ്ടങ്ങൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ Karuvarakundu government higher secondary school റോഡാണിത്. ഇത് സ്കൂൾ കയറുന്നിടത്തുള്ള ആ ഉങ്ങിൻ്റെ ഒരു പ്രശ്നമാണത്. യാത്രക്കാർക്കും കുട്ടികൾക്കും അതുപോലെ തന്നെ ബസ്സിനൊക്കെ തടസ്സപ്പെട്ട രീതിയിൽ ഞങ്ങൾ വളരെയധികം പ്രയാസത്തിലാണ്. ഇത് മുറിച്ച് മാറ്റിയില്ലെങ്കിൽ അപകടങ്ങൾ കാരണം ചാഞ്ഞ് ചാഞ്ഞ് വരികയാണ്, റോട്ടിലേക്ക് ചാഞ്ഞ് വരിക. അതുപോലെ തന്നെ സ്റ്റേഷൻ പടിക്ക് ഒരു തടവുണ്ട്. അതുപോലെ തന്നെ ഇതെന്താ വെച്ചാൽ ചില്ലകൾ, മരത്തിൻ്റെ ചില്ലകൾ നേരെ റോട്ടിലേക്ക് ചാഞ്ഞിട്ട് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കുട്ടികളൊക്കെ കയ്യെത്തി വലിച്ചുന്ന രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളൊക്കെ എന്താ വെച്ചാൽ ബസ്സിൽ സൈഡിക്ക് തലയൊക്കെ കയ്യുമ്മൊക്കെ തട്ടി ഒന്നും പറ്റാതെ കേട്ടതിനെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഈ ഒരു ചില്ലകൾ വെട്ടി മാറ്റുക. അതേപോലെ ഈ ഉങ്ങ് വളരെയധികം ഡേഞ്ചറാണ്. സ്കൂളിലെ ഗ്രൗണ്ടിൻ്റെ അടുത്തുള്ള വാക്കോട് റോഡിൻ്റെ ആ മൂലക്കുള്ള ഈ ഒരു ഉങ്ങ് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ലൈന് കമ്പി ഇലക്ട്രിക് ലൈൻ അടക്കം കടന്നു പോകുന്ന അതിനുള്ളിൽ കൂടിയാണ് പോണത്. അങ്ങനത്തെ ഒരു ഏരിയയിലാണ്. അതുപോലെ തന്നെ ഉങ്ങ് ചാഞ്ഞ് റോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്ക് വളരെയധികം ഭീഷണിയാണ്. നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളൊക്കെ യാത്ര ചെയ്യുന്ന റോഡാണ്. ഇഷ്ടംപോലെ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. സ്കൂൾ ബസ്സുകൾ, ഹൈസ്കൂളിൻ്റെ ബസ്സുകൾ, നജാത്തിൻ്റെ ബസ്സുകൾ, അതുപോലെ തന്നെ എൽ പി സ്കൂളിൻ്റെ ബസ്സുകൾ, ഇംഗ്ലീഷ് മീഡിയം ബസ്സുകളൊക്കെ ഇതിൽ ഒരുപാട് വാഹനങ്ങൾ ഇതിൽ ഓടുന്നുണ്ട് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ട്. അപ്പോൾ ബസ്സിന് പ്രയാസം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ അപകടങ്ങൾ വരരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിന് നടപടി ഉണ്ടാകണം. ചില്ലകൾ വെട്ടിമാറ്റുന്ന ഒരു നടപടി ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പറയാം.